നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫൈവ് മീൽ ഡയറ്റ് പ്ലാൻ ആണ്. വളരെ ഈസി ആയിട്ട് വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈവ് മീൽ ഡയറ്റ് പ്ലാൻ. ഒരുപാട് ഭക്ഷണത്തിന് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഭക്ഷണം എൻ്റെ അടുത്തില്ല എന്നാൽ സാരമില്ല, ഈ ഭക്ഷണം എടുത്തോളൂ എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഫൈവ് മീൽ എടുക്കാം ഹെൽത്തി ആയിട്ട്, ഒരു തളർച്ചയോ ഒരു ക്ഷീണമോ ഒന്നും തോന്നാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാം. കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക്, അതായത് രണ്ട് ദിവസം ഫോളോ ചെയ്തിട്ട് പിന്നെ അയ്യോ ഇത് ഭയങ്കര ഡയറ്റാണ്, ഇതെന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർക്ക് ആർക്കും റിഡക്ഷനൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം നമ്മുടെ ചാനലിൻ്റെ താഴെ ഒൻപത് കിലോ കുറഞ്ഞു, പത്ത് കിലോ കുറഞ്ഞു, പതിനെട്ട് കിലോ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്തിടുന്നവരില്ലേ, മുപ്പത്തിയാറ് കിലോ വരെ കുറച്ചവരുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ അല്ല, ഈ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ടോട്ടൽ മുപ്പത്തിയാറ് കിലോ വരെ കുറച്ചവർ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്കൊക്കെ എന്ത് റിസൾട്ടാണ് കിട്ടിയത് എന്നതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കാരണം അത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനാവും, അവർക്ക് ഒരു ഒരു പ്രചോദനമാവണമെങ്കിൽ നിങ്ങളിത് പറയുക തന്നെ വേണം. ഞാൻ മാത്രം പറഞ്ഞതുകൊണ്ട് അവരിലോട്ട് അതങ്ങ് കറക്റ്റായിട്ട് എത്തില്ല. ഓക്കെ, അപ്പോൾ അവരെ കൺവിൻസ് ചെയ്യിക്കാൻ നിങ്ങൾ നിങ്ങൾക്ക് എത്ര റിഡക്ഷൻ കിട്ടിയെന്ന് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടൂ. നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് വേറൊരാൾക്കും കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത് കമൻറ്റിൻ്റെ രൂപത്തിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കമൻറ്റ് വായിച്ചിട്ടാണ് ഒരുപാട് പേര് ഇൻസ്പയർ ആവുന്നത്. അപ്പം നിങ്ങളത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡയറ്റ് വീഡിയോ, കറക്റ്റ് ടൈമിന് എഴുന്നേൽക്കുക, കറക്റ്റ് ടൈമിന് ഉറങ്ങുക, കറക്റ്റ് അളവിൽ വെള്ളം കുടിക്കുക എന്നൊക്കെ പറയുന്നത് ഡയറ്റിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്റ് എന്ന് പറയുമ്പോൾ ടൈമിന് എടുക്കുന്ന ഭക്ഷണം, കറക്റ്റായിട്ട് വെള്ളം കുടിക്കുക, കറക്റ്റായിട്ട് ഉറക്കം കിട്ടുക, സ്ട്രെസ് ഇല്ലാതിരിക്കുക, ഇതിനൊക്കെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഡയറ്റ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് അര കിലോ വെച്ച് കുറച്ചെടുക്കാം. പക്ഷേ എല്ലാ ഹ്യൂമൻ ബോഡിയും ഒരുപോലെയല്ല. ചിലർക്കുള്ള പ്രോബ്ലം മറ്റുള്ളവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒരു പ്രോബ്ലം ഇല്ലാത്ത ബോഡിയാണ് നിങ്ങൾക്ക് എങ്കിൽ തീർച്ചയായിട്ടും ദിവസേന അര കിലോ വെച്ച് കുറച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. രണ്ട് ദിവസം ചെയ്തിട്ട് ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, ഇന്ന് എന്തോ കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ചീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ചീറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ചോയ്സാണ്, ഇതൊന്നും മിസ്റ്റേക്കുകളല്ല, ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കാം. ഞാൻ ഡയറ്റിലോട്ട് കടക്കട്ടെ. വെയിറ്റ് റിഡക്ഷൻ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ബോഡി എന്ന് പറയുന്നത് ഒരു സ്മാർട്ട് ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. അതല്ലാതെ രാവിലെ പത്ത് മണിക്ക് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പതിനൊന്നരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ഹെൽത്തി ബോഡി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള P C O D, P C O S, thyroid, etcetera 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 ഒരുപാട് അസുഖങ്ങൾ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഇന്നത്തെ ഫാൻസി, ഒരുപാട് ഫാൻസി ആയിട്ടുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ കൂടെ കൊണ്ട് നടക്കുന്നവരായിരിക്കും അങ്ങനെയുള്ളവർ. സൂൺ ആഫ്റ്റർ അവർ അവർക്ക് എന്ത് സംഭവിക്കും? അവർ ഡയബറ്റിക് ആവുകയോ ഹൈ കൊളസ്ട്രോൾ പേഷ്യൻ്റ് ആവുകയോ ഒക്കെ ചെയ്യും.
ഇതൊക്കെ ഞാനതിൽ ചെറിയ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇതൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയെന്നല്ല എൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ഇത്രയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടൈമിന് ഭക്ഷണം എടുക്കുക, കറക്റ്റ് ടൈമിന് ഉണരുക, എക്സസൈസ് ചെയ്യുക, വെള്ളം കുടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൂടി മെൻഷൻ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഡയറ്റ് പ്ലാൻ പോകുന്നത് കേട്ടോ. കറക്റ്റായിട്ട് വാച്ച് ചെയ്യണം. മോർണിംഗ് ഒരു സെവൻ സെവൻ തേർട്ടിക്കെങ്കിലും നിങ്ങൾ എഴുന്നേറ്റിട്ട് നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഇന്നത്തെ കറണ്ട് വെയിറ്റ് എത്രയാണെന്ന് അതെവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുകയും വേണം. ഇഞ്ചസ് അളന്ന് വെക്കുന്നത്, ഇപ്പോൾ കൈയിൻ്റെ അരയുടെ ഒക്കെ ഇഞ്ചസ് അളന്ന് വെക്കുന്നതും വളരെ നല്ലതാണ്. ഓരോ ദിവസവും നിങ്ങളിൽ സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. അതുപോലെ ഒരു മിറർ വാച്ച്, ഒരു മിററിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ബോഡിയിൽ എവിടെയൊക്കെ ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് അന്നത്തെ ദിവസം ചേഞ്ചസ് വന്നിരിക്കുന്നത്, സ്കിൻ ചുളിഞ്ഞു പോയോ, മുടി കൊഴിയുന്നുണ്ടോ, കണ്ണിന് എന്ത് സംഭവിച്ചു, പല്ലെങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ നോക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഫസ്റ്റ് ഫസ്റ്റ് എടുക്കേണ്ട ഡ്രിങ്ക് എന്തെങ്കിലും ഒരു ഇളം ചൂടുവെള്ളമായിരിക്കണം. ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ലെമൺ ഇട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനീഗർ ഇട്ടിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഡ്രിങ്ക് കുടിക്കുക എന്നൊക്കെ പറയുന്നത് ആസിഡ് റിഫ്ലോക്സ് പോലുള്ള പ്രശ്നങ്ങൾ, അതായത് സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുക പെട്ടെന്ന് പെട്ടെന്ന്, അതുപോലെ നിങ്ങൾക്ക് അസിഡിറ്റി ഉള്ള ബോഡിയാണെങ്കിൽ, ബ്ലോട്ടിംഗ് ഉള്ള സംഭവിക്കുന്ന ബോഡിയാണെങ്കിലൊന്നും ഈ ആസിഡ് ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങളുടെ ബോഡിയിലോട്ട് കൊടുക്കുന്നത് അത്ര നല്ലതല്ല. എന്നാലും ഏതോ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു, ഏതോ ഇൻസ്റ്റാ റീലിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ ആപ്പിൾ സിഡർ വിനീഗറും ഷിയാ സീഡ്സും നാരങ്ങ നീരും ഒക്കെ കൂടി കുത്തിക്കയറ്റി കുടിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളിപ്പം എന്നെ വാച്ച് ചെയ്യുന്ന നിങ്ങളിലുണ്ട് അങ്ങനെ ഒരാൾ, എനിക്ക് ഉറപ്പായിട്ടും അറിയാലോ. പക്ഷേ എന്ത് സാധനം നമ്മുടെ ഉള്ളിലോട്ട് കൊടുക്കുമ്പോഴും നമ്മുടെ കയ്യിൽ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിൻ ഉണ്ട്. അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് നല്ല കാര്യങ്ങൾ ഒരുപാട് കിട്ടുന്നതിന് അത് സഹായിക്കും. ഞാൻ പറയുന്ന കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കൂ. നിങ്ങൾക്ക് ഗൂഗിളിനെ ആശ്രയിക്കാമല്ലോ, പോയി അന്വേഷിക്കൂ ഈ വക പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ നിങ്ങൾക്ക് അസിഡിറ്റി ഒക്കെ ഉള്ളൊരു ബോഡിയാണെങ്കിൽ രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ ഈ നാരങ്ങ നീരൊന്നും പിഴിഞ്ഞ് കുടിക്കാതിരിക്കുക. വെറും ഇളം ചൂടുവെള്ളം, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയുന്ന ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം ഒന്ന് അരിച്ചൊഴിച്ചതിന് ശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുടിച്ചാൽ നല്ലൊരു ഡിറ്റോക്സ് ഡ്രിങ്കായി. ഞാനിതാണ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലെ ക്ലയൻസിനും പറയുന്നത് കേട്ടോ. എത്ര കാലം വേണമെങ്കിൽ നിങ്ങൾക്കത് കുടിക്കാം. കുക്കുമിൻ എന്ന് പറയുന്ന മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുക്കുമിൻ്റെ അളവ് കൂടാൻ പാടില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു പിഞ്ചിട്ട് കുടിക്കൂ എന്ന് പറയുന്നത്. ദിവസേന ഒരു പിഞ്ച് മഞ്ഞൾ ഫസ്റ്റ് ഫസ്റ്റ് ഉള്ളിലോട്ട് ചെല്ലുന്നത് പാരമ്പര്യപരമായിട്ട് തന്നെ ആയുർവേദപരമായിട്ട് തന്നെ നമുക്ക് നല്ലതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, നിങ്ങൾ ദിവസേന ലെമൺ കുടിക്കുന്നത് നിങ്ങളുടെ ഒരു ശീലമാണ് എങ്കിൽ ലെമൺ കുടിക്കുന്നതും നല്ലതാണ്. സ്കിന്നിന് സോഫ്റ്റ് ആക്കുന്നതിനും ഗ്ലോ തരുന്നതിനും ഒക്കെ ലെമൺ എടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ച് ശീലിച്ചു, രാവിലെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു ലെമണിൻ്റെ പീസിട്ട് കുടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ വക അസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. ഈ ഡയറ്റ് വളരെ ക്രിസ്പായിട്ട് പറയാം. ചിലർക്ക് ഒത്തിരി ലാഗായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഒരു ഡയറ്റൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുവാണ്, നിങ്ങൾക്ക് ലെമൺ എടുക്കുന്നത് കൊണ്ട് അലർജി ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഡ്രിങ്ക് തന്നെ കുടിക്കൂ. പക്ഷേ രാവിലെ ഏഴ് ടു ഏഴരയുടെ ഉള്ളിൽ എഴുന്നേൽക്കണം എന്നുള്ളതും വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുത്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളതും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വൺ അവർ വർക്കൗട്ട് ഞാൻ പ്രീവിയസ് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും, നിങ്ങൾക്കത് ചെയ്യാം. എംറ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. സാധിക്കില്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് എപ്പോഴാണെങ്കിലും മൂന്നര മണിക്കൂറിന് ശേഷം വർക്കൗട്ട് ചെയ്യുന്നത് വളരെ ഹെൽത്തിയാണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കേണ്ട സമയം ഈ ഡയറ്റ് പ്രകാരം എയ്റ്റ് തേർട്ടി ആണ്. എട്ട് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിരിക്കണം. അതിൽ വൺ എഗ്ഗ് ഉള്ളത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ന്യൂട്രീഷൻ പ്രൊവൈഡറാണ്. അതായത് ബയോട്ടിൻ തരും, പ്രോട്ടീൻ തരും. അതിനൊക്കെ ഒരു എഗ്ഗ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എട്ട് ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. വൺ കുക്കുംബർ കഴിക്കുക, ഒരു വെജിറ്റബിൾ രാവിലെ എടുക്കുന്നത് വളരെ ലൈറ്റായിട്ടുള്ള ഫുഡാണ്, നമുക്ക് നല്ലൊരു ഫീലിംഗ് തരുന്നതിന് സഹായിക്കും. പിന്നെ എടുക്കേണ്ടത് ഒന്നുകിൽ ഒരു three hundred M L oats കഞ്ഞി, അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി കഴിക്കാം, അല്ലെങ്കിൽ ഒരു ദോശ വിത്ത് ചട്നിയോ കുറച്ച് സാമ്പാറോ എന്താണെങ്കിലും. ഒക്കെ എന്നോട് ഇനി വീണ്ടും ചോദിക്കും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. രണ്ട് ഇഡ്ഡലി കഴിക്കാം with chutney, onion onion chutney, coconut chutney, അല്ലെങ്കിൽ സാമ്പാർ, എന്തിൻ്റെ കൂടെയാണെങ്കിലും രണ്ട് ഇഡ്ഡലി കഴിക്കാം. വലിയ ദോശയാണെങ്കിൽ ഒരു ദോശ കഴിക്കാം. ഓക്കെ, ഇതിനിടയിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ആറ് മണിക്ക് മുൻപ് ഒരു രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുക. അതിനുശേഷം ദാഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുടിക്കാം. ടോട്ടൽ ഒരു ദിവസം ഒരു മൂ രണ്ട് പോയിൻറ്റ് ഏഴ് അല്ലെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം ധാരാളം കുടിച്ചാൽ മതി. ഒരു ഫീമെയിൽ ബോഡിക്ക് ഏകദേശം അത്ര വെള്ളമാണ് കുടിക്കേണ്ടത്. ഓക്കെ, അതിൽ കൂടുതൽ അഞ്ച് ലിറ്റർ കുടിക്കും, പത്ത് ലിറ്റർ കുടിക്കും എന്നൊന്നും പറയാതിരിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കുടിച്ചാൽ മതി. ആൻഡ് അടുത്ത ഭക്ഷണം എടുക്കുന്നത് ഒരു മൂന്ന് എയ്റ്റ് തേർട്ടിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ വിട്ടിട്ട് നമ്മളൊരു ചെറിയ ലൈറ്റ് മീൽ എടുക്കുന്നുണ്ട്. അതൊരു മീഡിയം സൈസ് ആപ്പിളാണെങ്കിൽ ഒരു ഹാഫ് ആപ്പിൾ നിങ്ങൾക്ക് എടുക്കാം, ഒരു ഹാഫ് പോമിഗ്രനറ്റ് എടുക്കാം, മാതളം എന്ന് പറയുന്ന ഫ്രൂട്ട് എടുക്കാം, അതല്ലെങ്കിൽ ഒരു ഹാഫ് അവക്കാഡോ എടുക്കുന്നതും വളരെ നല്ലതാണ്. ഓക്കെ, ഇതിലേതെങ്കിലും ഒരു ഫ്രൂട്ട് ഹാഫ് എടുക്കുന്നത് ഇൻ ബിറ്റ്വീൻ ലൈറ്റ് മീൽ, അതായത് ഭയങ്കരമായിട്ട് എനിക്ക് വിശക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈറ്റ് മീൽ എന്നുള്ള നിലയിൽ പതിനൊന്നരയ്ക്ക് ഇതുപോലൊരു ചെറിയൊരു ഫുഡ് എടുക്കുന്നത് വളരെ നല്ലതാണ്. രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കയറി കിടന്ന് ഉറങ്ങാതിരിക്കുക. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഡൈജഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. അപ്പോൾ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങളും ക്യൂലായിരിക്കും, അടുത്തത് ദഹിച്ചിട്ടേ അടുത്തതിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവസരം ബോഡിക്ക് കൊടുക്കാതിരിക്കുക. അത് ഇൻഡൈജഷൻ ഫീൽ ചെയ്യും, അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ തരില്ല. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ?
അടുത്ത ഭക്ഷണം നമ്മൾ എടുക്കുന്നത് ഒരു മണിക്കും ഒന്നരയ്ക്കും ഉള്ളിലാണ്. അതിൽ രണ്ട് protein dosa, fish curry, vegetable curry, ഒരു സാലഡ് അതിൻ്റെ കൂടെ എടുക്കാം. ഫിഷ് കറി അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, അതിൻ്റെ കൂടെ ഒരു സാലഡ്. അല്ലെങ്കിൽ ലാപ്സി റവ എന്ന് പറഞ്ഞാൽ സൂചി ഗോതമ്പാണ്, അത് വേവിച്ചത് ഒരു നൂറ് ഗ്രാം, അതിൻ്റെ കൂടെ ഒരു സാലഡ് എടുക്കാം. അതല്ലെങ്കിൽ ആട്ടദോശ രണ്ടെണ്ണം, അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ കറി അല്ലെങ്കിൽ ഫിഷ് കറി, അതിൻ്റെ കൂടെ ഒരു സാലഡ്. ദിവസങ്ങളും നിങ്ങൾക്ക് ദിവസങ്ങളോളം നിങ്ങൾക്ക് മാറ്റി മാറ്റി എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് ലഞ്ചായിട്ട് ചിക്ക് പീസ് സാലഡ്. കേട്ടിട്ടുണ്ടായിരിക്കും, ചിക്കൻ സാലഡ് അല്ലെങ്കിൽ ചിക്ക് പീസ് സാലഡ്. അത് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ചിക്കൻ സാലഡൊക്കെ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി സാധിക്കുമെങ്കിൽ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. എടുക്കുന്ന ലഞ്ചിൽ അത്യാവശ്യം എനർജി റിക്വയർഡ് ആണ്. കാരണം നമ്മൾ പകൽ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ വർക്കിൽ ഇൻവോൾവ് ആവുന്ന ഒരു സമയമാണ് ഈ ഉച്ച സമയം എന്നൊക്കെ പറയുമ്പോൾ. നമുക്ക് അത്യാവശ്യം വിശപ്പുള്ള സമയമാണ്. നിങ്ങൾ എപ്പോഴും എപ്പോഴെങ്കിലും ശരീരത്തിലോട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ കൊടുക്കുമ്പോൾ രാവിലെയോ ഉച്ചയ്ക്കോ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നൈറ്റ് പോയിട്ട് ചിക്കൻ പ്രോട്ടീനാണെന്ന് പറഞ്ഞ് കഴിക്കുന്നതിലോ അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ചത് അല്ലെങ്കിൽ ചെറുപയർ പ്രോട്ടീനാണെന്ന് പറഞ്ഞിട്ട് ധാരാളമായിട്ട് കഴിക്കുക. അതല്ലെങ്കിൽ സോയാബീൻസ്, ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ്റെ കലവറയായിട്ടുള്ളൊരു വെജിറ്റ വെജിറ്റബിൾ ഫുഡാണ് സോയാബീൻസ് എന്ന് പറയുന്നത്. അത് നൈറ്റിൽ പോയിട്ട് പ്രോട്ടീനാണെന്ന് പറഞ്ഞ് എടുക്കാതിരിക്കുക. പ്രോട്ടീൻ നിങ്ങൾ എപ്പോഴും കഴിക്കുമ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ലഞ്ചായിട്ട് കഴിക്കുക. ദോശ ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കറികൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ബട്ടറോ ഓയിലൊക്കെ അളന്നുപയോഗിക്കുക, ടീസ്പൂണിൽ അളന്നുപയോഗിക്കുക. അപ്പോൾ ഒരു കറി വെക്കുന്നു, അതിൽ ഫ്രൈ ചെയ്തിടുന്നതിന്, അതായത് കരി കറിയിൽ വറുത്തിടുന്നതിന് ടീസ്പൂണിൽ എണ്ണ അളന്നെടുക്കുക. രണ്ട് ടീസ്പൂൺ എണ്ണയിലായിരിക്കണം ഒരു ഹോൾ ഫാമിലിക്ക് വേണ്ടി കറിയിൽ വറുത്തിടാൻ ഉപയോഗിക്കുന്ന എണ്ണ, അത്ര മാത്രമേ വരാവൂ. അതെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ ഓയിൽ അളന്നെടുക്കുമ്പോൾ ടീസ്പൂണിൽ അളന്നെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഓയിൽ നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ശരീരത്തിലോട്ട് കൊടുക്കുന്നു എന്നതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ജോയിൻസിനൊക്കെ കുറച്ചൊക്കെ ലൂബ്രിക്കൻസ് ഒക്കെ കിട്ടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ നമ്മുടെ ശരീരത്തിന് ഓയിൽ റിക്വയർഡ് ആണ്, പക്ഷേ അതിനൊരു ലിമിറ്റ് ഉണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുമ്പോഴുമാണ് അത് ബോഡിക്ക് ദോഷമായിട്ട് ബാധിക്കുന്നത്. അതല്ലാതെ തീരെ ചെയ്യാതിരിക്കരുത്. ചെറിയ തോതിലൊക്കെ ഓയിൽ നമ്മൾ ഉപയോഗിക്കണം. ഇപ്പം നമ്മൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിലൊരിച്ചിരി ഒലിവ് ഓയിലൊക്കെ ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒലിവ് ഓയിൽ ഒരിക്കലും ബേൺ ചെയ്യിക്കരുത്, ചൂടാക്കി കത്തിച്ച് കളയരുത്, കരിച്ചെടുക്കരുത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഒലിവ് ഓയിൽ നല്ലതാണ്. മീൻ വറുക്കാൻ വേണ്ടി ഞാൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നതും തെറ്റാണ്. ഒലിവ് ഓയിൽ നല്ലതാണ്, പക്ഷെ അതിനെ ഒരിക്കലും ഹീറ്റ് ചെയ്ത് ഉപയോഗിക്കരുത്. നിങ്ങൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നല്ലേ? സത്യമാണ്. ഇവിടെ ജീവിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതും ഹെൽത്തിയായി ജീവിക്കുക എന്ന് പറയുന്നത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നമ്മൾ കുറച്ചങ്ങ് കുറേ കാലം അങ്ങ് ചെന്നൊരു പത്തറുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതൊക്കെ അറിയായിരുന്നുവെങ്കിൽ ഞാൻ കുറച്ചുകൂടി കൺട്രോൾഡായിട്ട് ജീവിച്ചേനേന്ന്. അപ്പോൾ ആ കൺട്രോൾ ഇപ്പോൾ വരുത്തട്ടെ എന്ന് വിചാരിച്ച് പറയുവാണ് കേട്ടോ. ഓക്കെ, അടുത്തത് അടുത്ത മീൽ, അതായത് വൺ തേർട്ടിക്ക് നമ്മൾ ലഞ്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശക്കാൻ സാധ്യത ഉള്ളത് ഒരു ഫോർ പി എമ്മിനാണ്. എല്ലാവരും ചായ കുടിക്കുമ്പോൾ എനിക്കൊരു ചായ കുടിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ തോന്നുന്നു എന്ന് തോന്നുമ്പോൾ ഒരു black coffee without sugar, without milk. Black coffee എന്ന് പറയുമ്പോൾ പിന്നെ വിത്തൗട്ട് മിൽക്ക് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ കൂടെ രണ്ട് ഡേറ്റ്സ് എടുക്കാം. ഓഫ്, ഇപ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ടല്ലേ. ഗ്ലൈസമിക് ഇൻഡെക്സ് ഏറ്റവും ഹൈ ആയിട്ടുള്ള ഫ്രൂട്ടുകളെ എടുക്കുകയാണെങ്കിൽ അത് ഡേറ്റ്സിനാണ് ഒന്നാം സ്ഥാനമുള്ളത്. ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ഫ്രൂട്ടാണ്, അതുപോലെ ഡ്രൈ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല മധുരമായിരിക്കും ഡേറ്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഡേറ്റ്സ്, ഒരു മീഡിയം സൈസ് ഒരു ഡേറ്റ്സ് എടുക്കുമ്പോൾ തന്നെ അതിന് ഏകദേശം ഇരുപത്താറ് കാലറിയൊക്കെ മാക്സിമം വരും. അതിലും കാലറിയുള്ള ഡേറ്റ്സ് ഉണ്ട്. ഞാൻ ഒരു മീഡിയം സൈസിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇരുപത്താറ് കാലറി. അപ്പോൾ രണ്ടെണ്ണം കൂടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം കാലറി ആയി. എന്നാലും എന്തുകൊണ്ട് അത് കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ക്ഷീണം വരുന്നുണ്ടെങ്കിൽ മധുരത്തിന് പകരമായിട്ട് നാച്ചുറൽ ഷുഗർ കൊടുക്കുന്നു എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നും കഴിക്കാമെന്നല്ല, ഇടയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ വല്ലാണ്ട് ക്രേവിങ് തോന്നുവാണെങ്കിൽ രണ്ട് ഡേറ്റ്സ് കഴിക്കാം. ഇനി ഡേറ്റ്സിൻ്റെ ബോക്സ് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടകരമാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നൈറ്റ് ഈവനിങ് വെറും ബ്ലാക്ക് കോഫി മാത്രം എടുക്കുക. ഓക്കെ, ബ്ലാക്ക് ടീ ആണോ ബ്ലാക്ക് കോഫി ആണോ എന്ന് ചോദിച്ചാൽ രണ്ടിനും നല്ല ഗുണങ്ങളുണ്ട്. ഗ്രീൻ ടീ ആണോ എന്ന് ചോദിച്ചാൽ മൂന്നിനും നല്ലോണം ഗുണങ്ങളുണ്ട്. പക്ഷേ ലിവർ ഫങ്ഷനൊക്കെ കുറച്ചുകൂടി നല്ലത് കോഫി എടുക്കുന്നതാണ്. ആൻഡ് മേ ബി ഞാനൊരു കോഫി ലവറാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഷുഗർ എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെയാണ് കൂടുതൽ പുഷ് ചെയ്തിട്ട് പറയുക. നിങ്ങൾക്ക് ബ്ലാക്ക് കോഫി എടുക്കുന്നതാണ്, ബ്ലാക്ക് ടീ എടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഗ്രീൻ ടീ എടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ flavoured green tea like herbs ഒക്കെ ഉപയോഗിച്ചുള്ള ഗ്രീൻ ടീ ആണ് ഇഷ്ടമെങ്കിൽ അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് തീരെ ക്രേവിങ് തോന്നുന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന നമ്പറുണ്ട്, രണ്ടെണ്ണമാണ്. ഇതിൽ കൂടുതൽ കഴിച്ചിട്ട് എനിക്ക് വെയിറ്റ് റിഡക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയരുത്, കിട്ടൂല കിട്ടൂല. ഓക്കെ, ശ്രദ്ധിക്കൂ കേട്ടോ. അടുത്തത് സെവൻ പി എമ്മിന് നമ്മുടെ ഡിന്നർ എടുക്കേണ്ട സമയം സെവൻ പി എമ്മിന്. ഇതിനോടകം നിങ്ങൾ വെള്ളം കുടിച്ച് കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ദാഹിക്കുന്നുണ്ടെങ്കിൽ നൈറ്റിൽ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊന്നും പറയരുത്. നൈറ്റിൽ വെള്ളം കുടിക്കേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നൈറ്റിൽ വെള്ളം എടുക്കുന്നത് കൺട്രോൾ ചെയ്യുന്നത്, നൈറ്റിൽ യൂറിനേറ്റ് ചെയ്യുന്നത് കൂടുതലാവണ്ട, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആറ് മണിക്ക് മുൻപ് രണ്ടര ലിറ്റർ കുടിക്കൂ, പിന്നെ ദാഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോളൂ എന്ന് പറഞ്ഞത്. നൈറ്റ് എടുക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണെന്ന് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ക്ലിയർ സൂപ്പ് എടുക്കാം. ക്ലിയർ സൂപ്പും തിക്ക് സൂപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ക്ലിയർ സൂപ്പിൽ നമ്മൾ ഈ പറയുന്ന സ്റ്റാർച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അതിന് തിക്കൻ ചെയ്യുന്ന ക്രീം, സ്റ്റാർച്ച്, എന്തിൻ്റെങ്കിലുമൊക്കെ പ്യൂരി ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. വളരെ ലൈറ്റായിരിക്കും.
തിക്ക് സൂപ്പിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്രീം ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, എക്സെട്രാ എക്സെട്രാ. അപ്പോൾ ഇവിടെ എടുക്കാൻ പറഞ്ഞത് സ്റ്റാർച്ചൊന്നും ആഡ് ചെയ്യാത്ത ക്ലിയർ സൂപ്പാണ്. ജസ്റ്റ് വെജിറ്റബിൾസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് വെജിറ്റബിൾസ്. പൊട്ടറ്റോയൊന്നും ആഡ് ചെയ്തേക്കരുത്. പൊട്ടറ്റോ ഒന്നും വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് അല്ല, കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഒന്നും. ഓക്കെ, സ്റ്റാർച്ച് ആഡ് ചെയ്യാത്ത, സ്റ്റാർച്ച് ഇല്ലാത്ത വെജിറ്റബിൾസ്, ലൈറ്റായിട്ടുള്ള ഗ്രീൻ ബീൻസ്, ക്യാരറ്റ്. നിങ്ങൾക്ക് തൈറോയിഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാബേജ് ഉപയോഗിക്കാം, ബ്രക്കളി ഉപയോഗിക്കാം. ഇതൊക്കെ വേവിച്ചുകൊണ്ട് എടുക്കുക. എന്നിട്ട് അതിൽ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ സൂപ്പ് എൻജോയ് ചെയ്യാവുന്നതാണ്. സോ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് വരെ ഞാൻ പറഞ്ഞു തന്നു. അടുത്തത് വെജിറ്റബിൾ സാലഡ്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ ഗ്രീൻ ബീൻസ് ഉൾപ്പെടുന്ന വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് സ്റ്റീം കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച നിറം, അതിൻ്റെ ഓറഞ്ച് നിറം, അതിൻ്റെ ഗ്രീ അതിൻ്റെ എന്താണോ അതിൻ്റെ നാച്ചുറൽ കളർ അത് നഷ്ടപ്പെടാതെ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ അതിനെ പച്ചയ്ക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾക്കൊരു സാലഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് ആപ്പിൾ കുക്കുംബർ സ്മൂത്തിയാണ്. വൺ ആപ്പിളും ഹാഫ് കുക്കുംബറും, അല്ലെങ്കിൽ വൺ കുക്കുംബറും ഹാഫ് ആപ്പിളും, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്തി ആക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ടേസ്റ്റിന് വേണ്ടി ഒരു ഇച്ചിരി ലെമൺ ചേർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഡയറ്റ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് പ്ലാൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് നല്ല പോലെ റിഡക്ഷൻ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ എവിടെ പോയിട്ട് എന്ത് ഫോളോ ചെയ്യുവാണെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചൂസ് ചെയ്യുക. നല്ല ഭക്ഷണങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല ഭക്ഷണമാണെന്ന്. അല്ലാതെ ഏതെങ്കിലും ചാനലിലോ, ഈവൻ നമ്മുടെ ചാനലിലാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റാ റീൽസിലാണെങ്കിലോ ആരെങ്കിലും പറഞ്ഞ എന്തെങ്കിലും ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിച്ചിട്ട് അവനവൻ്റെ ബോഡിയെ നാശാക്കാതിരിക്കുക. ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേറൊരാൾ സജസ്റ്റ് ചെയ്യുവാണെങ്കിലും അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൻ്റെ യൂസേജും ഒക്കെ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ടായിരിക്കും. വായിക്കാൻ അറിയുന്ന നിങ്ങളത് വൃത്തിയായിട്ട് വായിക്കുക. എന്നിട്ട് എന്താണ് എലമെൻറ്റ് പറഞ്ഞിരിക്കുന്നത് അത് ഗൂഗിളിൽ കൊണ്ടുപോയിട്ട് അടിച്ചു കൊടുത്തിട്ട് അതിനെപ്പറ്റി സെർച്ച് ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കുക, അതിനെപ്പറ്റി മനസ്സിലാക്കുക. എന്നിട്ട് മാത്രം നിങ്ങളുടെ ഉള്ളിലോട്ട് അത് ഇഞ്ചെക്റ്റ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അനാവശ്യമായിട്ടുള്ള ഫുഡുകൾ ആരെങ്കിലും പറയുമ്പോൾ അത് വാരി വലിച്ച് കഴിക്കാതിരിക്കുക. ഇത് എൻ്റെ ഒരു ഫാമിലിയോട് ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ബാക്കിയൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ശരി, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിന് മുൻപ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലോണം താല്പര്യമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. ഇൻസ്റ്റാ I D ഞാൻ ദേ ഇവിടെ കൊടുക്കാം. ഓക്കെ, റാഡ് the vlogger എന്നുള്ളതാണ് ഇൻസ്റ്റാ I D. ഇനി അതല്ല നിങ്ങൾക്ക് ഇൻസ്റ്റാ I D ഇല്ല, ഒരു ഇൻസ്റ്റാ I D തുറക്കൂ, നല്ല കാര്യത്തിനല്ലേ. അതല്ല എങ്കിൽ rad the vlogger at Gmail dot com എന്ന് പറയുന്ന മെയിൽ I ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാലും മതി. ഓണത്തിന് മുൻപ് കുറയ്ക്കാം, ഓണത്തിന് ശേഷമാണെങ്കിലും എന്നെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ thank you so much. ഒത്തിരി സ്നേഹം, ഒത്തിരി ഇഷ്ടം എല്ലാവർക്കും. കെട്ടിപ്പിടിച്ചുമ്മ. വീണ്ടും കാണാം. Love you.